Pradeep, നമുക്ക് മഴ വാർത്തകളെ കുറിച്ച് തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം സംസ്ഥാനത്തുടനീളം മഴ ശക്തമായി പെയ്യുകയാണ്. അതോടൊപ്പം തന്നെ പലയിടത്തും വലിയ നാശനഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകരും മഴ എവിടെയൊക്കെ ഉണ്ട്, മഴ കനക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്.
മഴ അപ്ഡേറ്റ്സും ചിലർ തരുന്നുണ്ട്. സദാനന്ദൻ നെടുനിലംജി പോലുള്ളവർ, PRP, Ajith Srinivas, Babu Sreejith, ധാരാളം പേരുടെ നമസ്തേ. ഹരിക്കോളത്തായിൽ ദേവികാജിക്ക് മാത്രം ഒരു നമസ്തേ പറഞ്ഞിട്ടുണ്ട്. ഹരി സ്ഥിരം അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് മഴ നോക്കി വരാം. എന്തായാലും
സംസ്ഥാനത്ത് ഇന്നും മഴ മുന്നറിയിപ്പുണ്ട്. 10 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള ജില്ലകൾക്ക് യെല്ലോ മുന്നറിയിപ്പുമുണ്ട്. മറ്റന്നാളോടുകൂടി ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കൂടാതെ സംസ്ഥാനത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. മലയോര മേഖലയിലും തീരദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ടിന്റു ദാസ്, കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു, ഒപ്പം തന്നെ കോഴിക്കോട് നിന്ന് ഗോകുൽ കെ വേണുഗോപാലും ചേരുന്നുണ്ട്.
തീർച്ചയായിട്ടും ടിന്റു തിരുവനന്തപുരത്ത് നിന്നാണ്, രേഷ്മ ചേരുന്നത് ആലുവ ക്ഷേത്രത്തിന് സമീപത്ത് നിന്നാണ്, ഗോകുലാകട്ടെ കോഴിക്കോട് വെള്ളയിൽ ബീച്ചിൽ നിന്നും.
ശിവക്ഷേത്രം, അതെ.
ശരിയല്ലേ? എന്തായാലും ആദ്യം ടിന്റുവിലേക്ക് തന്നെ പോകാം. തിരുവനന്തപുരത്തെ മഴ മാത്രം അറിഞ്ഞാൽ പോരാ, ഈ പറയുന്ന മുന്നറിയിപ്പ് ഇത് എത്ര ഗൗരവതരമാണ്? ഒരു ന്യൂനമർദ്ദം കഴിഞ്ഞു, അടുത്തതായി ഇനിയും ന്യൂനമർദ്ദം, എത്ര കനത്ത മഴയാണ് പ്രവചിക്കപ്പെടുന്നത്, എന്തൊക്കെയാണ് പൊതുവെയുള്ള പ്രവചനം, അതുപോലെ ഈ മേഖലയിലെ മഴ വിവരങ്ങൾ. ടിന്റു, ഗുഡ് മോർണിംഗ്, നമസ്തേ.
രണ്ടുപേർക്കും നമസ്തേ. ഞാൻ ഇന്ന് സംസ്ഥാന വ്യാപകമായി തന്നെ മഴയ്ക്ക് മുന്നറിയിപ്പുണ്ട്. മഴ ശക്തമാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. 10 ജില്ലകൾക്ക് orange alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. മധ്യ kerala ത്തിലും അതോടൊപ്പം തന്നെ വടക്കൻ kerala ത്തിലും മഴ കനക്കും. തെക്കൻ kerala ത്തിൽ 4 ജില്ലകളിൽ പൊതുവെ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത 3 മണിക്കൂറിലെ ദിനാന്തരീക്ഷ വ്യവസ്ഥയാണ് ഇപ്പോൾ കാലാവസ്ഥാ കേന്ദ്രത്തിൽ നിന്ന് മുന്നറിയിപ്പായിട്ട് ലഭിച്ചിട്ടുള്ളത്. വരും മണിക്കൂറുകളിൽ ഈ കാലാവസ്ഥയിൽ മാറ്റം വരുന്നതിലാണ് 3 മണിക്കൂറത്തെ കാലാവസ്ഥാ പ്രവചനം വന്നിരിക്കുന്നത്. ഇതിൽ പറയുന്നത് എല്ലാ ജില്ലകളിലും മിതമായ രീതിയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതുപോലെ തന്നെ മിതമായ രീതിയിൽ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. 15.6 മുതൽ അതോടൊപ്പം തന്നെ 60.66 മില്ലിമീറ്റർ മഴ ലഭിക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ 50 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയടിച്ചേക്കാവുന്നൊരു സാഹചര്യം മുന്നിൽ കാണുന്നുണ്ട്. പൊതുവായി മധ്യ kerala ത്തിൽ കാറ്റിനാണ് കൂടുതൽ സാധ്യത. അതോടൊപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനും കൂടാതെ ഈ മലയോര മേഖലയിലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സമയങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെടരുത് എന്ന് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വേലിയേറ്റത്തിന് പുറമെയാണ് കള്ളക്കടൽ പ്രതിഭാസത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. വലിയ തിരമാലകൾക്കും അതോടൊപ്പം തന്നെ അപ്രതീക്ഷിതമായി തീരത്തേക്ക് കടൽ വെള്ളം കയറാൻ അല്ലെങ്കിൽ കടൽ കയറാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. കൂടാതെ ദുരന്ത നിവാരണ അതോറിറ്റിയും ഈ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം, മിന്നൽ പ്രളയം, അതോടൊപ്പം തന്നെ മണ്ണിടിച്ചിൽ, ഇതിനൊക്കെ സാധ്യതയുണ്ട്. നഗരപ്രദേശങ്ങളിൽ പെട്ടെന്ന് വെള്ളം കയറാനുള്ള സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അടിയന്തരമായി തന്നെ അവിടെ നിന്ന് മാറി താമസിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അടിയന്തരമായി തന്നെ അവിടെ നിന്ന് മാറി താമസിക്കുക എന്നും അറിയിക്കുന്നുണ്ട്. കൂടാതെ മഴ മുന്നറിയിപ്പിൽ തെക്കൻ kerala ത്തിൽ പൊതുവെ യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തിയായ മഴ ലഭിക്കാമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ് നൽകുന്നത്. വടക്കൻ kerala ത്തിൽ വരുമ്പോൾ വയനാട്, ഇടുക്കി ജില്ലകളിലാണ് അപ്രതീക്ഷിതമായിട്ട് മഴയിൽ മാറ്റമുണ്ട്, അല്ലെങ്കിൽ മഴയിൽ പെട്ടെന്നൊരു മാറ്റമുണ്ടാകാനുള്ള സാഹചര്യമുള്ളത്. നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മഴയ്ക്ക് പുറമെ മേഘവിസ്ഫോടനത്തിന് സാധ്യതയുണ്ട്. അത് പൊതുവെ വയനാട്, ഇടുക്കി, വയനാട്, ഇടുക്കി തുടങ്ങിയ മലയോര ജില്ലകളിലാണ് ഇത്തരത്തിൽ പെട്ടെന്നൊരു മേഘവിസ്ഫോടനത്തിന് ഒരു സാധ്യത മുന്നിൽ കാണുന്നത്. വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം മഴ നിലവിൽ പ്രവചിക്കുന്നതിനേക്കാൾ കൂടുതൽ മഴ ലഭിക്കാമെന്നാണ് മുന്നറിയിപ്പ്. അതോടൊപ്പം തന്നെ കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലും സമാനമായ രീതിയിൽ തന്നെ മഴയിൽ പെട്ടെന്നുള്ള മാറ്റം ഉണ്ടായേക്കാം. കഴിഞ്ഞ അതായത് വേനൽ മഴയ്ക്ക് ശേഷം വന്ന ആദ്യ മൺസൂൺ മഴയിൽ മേഘവിസ്ഫോടനം രണ്ടിടത്തായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതേ അവസരത്തിൽ തന്നെ വരും ദിവസങ്ങളിൽ, അതായത് നാളെയോ മറ്റന്നാളോ കൂടി ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നു. ഇതിന്റെ ഫലമായിട്ട് തന്നെ മലയോര മേഖലകളിലെ ജില്ലകളിൽ ഇത്തരത്തിൽ മിന്നൽ പ്രളയം, മേഘവിസ്ഫോടനം പോലുള്ള പ്രതിഭാസങ്ങൾക്ക് സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിനോദസഞ്ചാര മേഖലയിൽ രാത്രികാലങ്ങളിൽ അനാവശ്യമായിട്ടുള്ള വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കുക എന്നാണ് നിലവിൽ ഇപ്പോൾ നൽകുന്ന മുന്നറിയിപ്പ്. അത് പ്രധാനമായും മലയോര മേഖലകളിലാണ്. ഈ മേഖലകളിൽ രാത്രികാലങ്ങളിലെ യാത്ര, അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക എന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ വർഷത്തേക്കാളും മഴ ഈ വർഷം സ്വാഭാവികമായിട്ട് വേനൽ മഴ ലഭിച്ചിട്ടില്ല.
യെസ്,
അതോടൊപ്പം തന്നെ മൺസൂൺ മഴ ലഭിച്ചിരുന്നുവെങ്കിലും ആദ്യ ദിവസങ്ങളിൽ മഴ കുറവായിരുന്നു. അപ്പോൾ മഴ പൊതുവെ കുറവാണ് എങ്കിലും വരും ദിവസങ്ങളിൽ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാളെയോ മറ്റന്നാളോ കൂടി ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടും.
റൈറ്റ്.
നിലവിൽ ന്യൂനമർദ്ദ പാത്തിയൊന്നും രൂപപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ ഈ വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ അറബിക്കടലിന് സമാന്തരമായിട്ട് ന്യൂനമർദ്ദ പാത്തി രൂപപ്പെടും.
അത് തന്നെയാണ് തലസ്ഥാനത്ത് കൂടുതൽ മഴ കനക്കുമെന്ന് തന്നെയാണ് ടിന്റു പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ ആലുവ ശിവക്ഷേത്രത്തിന് മുന്നിൽ നിന്നാണ് ചേരുന്നത്. നമുക്കറിയാം, ഒരു മഴ പെയ്താൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് കൊച്ചി എന്ന് പറയുന്നത്. കൊച്ചിയിൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ടോ? എന്താണ് അവിടുത്തെ അവസ്ഥ?
ദേവിക പറഞ്ഞതുപോലെ തന്നെ ഞാൻ നിൽക്കുന്നത് ആലുവ ശിവക്ഷേത്ര പരിസരത്ത് തന്നെയാണ്. നമുക്ക് കാണാൻ സാധിക്കും പെരിയാറിൽ ജലനിരപ്പ് അതേപടി തുടരുകയാണ്. നീരൊഴുക്ക് ശക്തമാണ്. ആലുവ ശിവക്ഷേത്രം ഏകദേശം മുക്കാൽ ഭാഗത്തോളം മുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാവിലെയോടുകൂടി വെള്ളം താഴ്ന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ രാത്രി വലിയ കനത്ത മഴയുണ്ടായിരുന്നു പലയിടങ്ങളിലും. ആ ഒരു സാഹചര്യത്തിലാണ് വെള്ളം ഇത്രത്തോളം ഉയർന്ന ക്ഷേത്രത്തിന്റെ പരിസരം ഒന്നാകെ പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ആ ഒരു ഭാഗികമായിട്ട് ഏകദേശം മുക്കാൽ ഭാഗത്തോളം മുങ്ങിയിരിക്കുന്നത്. നീരൊഴുക്ക് ശക്തമാണ്. പെരിയാറിൽ എല്ലായിടത്തും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പെരിയാർ തീരത്തുള്ളവർക്ക് ഈ മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ ഏകദേശം 50 സെന്റിമീറ്റർ ആണ് ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂവാറ്റുപുഴ, അതോടൊപ്പം തന്നെ തൊടുപുഴ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ഉള്ള ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇടമലയാറിലും സമാനമായിട്ട് ഇടമലയാറിലെ ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷ അവസ്ഥ പറയുകയാണെങ്കിൽ നേരിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കഴിഞ്ഞ ദിവസം വരെ 5 മീറ്ററോളമാണ് 15 ഷട്ടറുകൾ ഇടമലയാർ ഡാമിൽ ഉയർത്തിയിരുന്നത്. നിതാന്ത ജാഗ്രത ആണ് നിലവിൽ കിഴക്കൻ മേഖലയിലുള്ളവർക്ക് അധികൃതർ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകൾ വിവിധ താലൂക്കുകളിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആലുവ, അതോടൊപ്പം തന്നെ കണയന്നൂർ താലൂക്കുകളിലാണ് കൂടുതലായിട്ടും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുള്ളത്. നേരത്തെ ടിന്റു സൂചിപ്പിച്ചതുപോലെ തന്നെ ഓറഞ്ച് അലർട്ടിൽ ഉൾപ്പെടുന്നതാണ് മധ്യമേഖലയിലെ ഭൂരിപക്ഷം ജില്ലകളും. കോട്ടയം, അതോടൊപ്പം തന്നെ എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ നിലവിൽ ഓറഞ്ച് അലർട്ടാണ്. ആലപ്പുഴയിൽ മാത്രമാണ് നിലവിൽ ഒരു യെല്ലോ അലർട്ട് ഉള്ളത്. ഇത്തരത്തിൽ ഒരു നിലവിലെ ഒരു സാഹചര്യം വിലയിരുത്തുകയാണെങ്കിൽ ചെറിയ ചാറ്റൽ മഴയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ആലുവ പ്രദേശത്തുള്ളത്. പക്ഷേ പെരിയാറിൽ നീരൊഴുക്ക് ശക്തം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇടമലയാറിന്റെ വൃഷ്ടി പ്രദേശത്തും സമാനമായിട്ടുള്ള ചാറ്റൽ മഴ ഉണ്ട്. കിഴക്കൻ മേഖലകളിൽ നിലവിൽ കനത്ത മഴ തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും നിതാന്ത ജാഗ്രത പുലർത്തണമെന്നുള്ള ഒരു നിർദ്ദേശം അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കടൽ തീരത്തുള്ളവർ ചെല്ലാനം, എടവനക്കാട് മേഖലകളിൽ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അവിടെ മഴ പെയ്ത് അല്ലെങ്കിൽ കടൽക്ഷോഭം ഉണ്ടായി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന രണ്ട് മേഖലകളാണ് ചെല്ലാനം, അതോടൊപ്പം തന്നെ എടവനക്കാട്. സമാനമായിട്ടുള്ള സാഹചര്യം തന്നെയാണ് കിഴക്കൻ മേഖലകളിലുള്ളത്. മണ്ണിടിച്ചിലടക്കമുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചാക്യോത്തിമലയുടെ ഭാഗം ഇടിഞ്ഞു വീണ് ഒരു വീടിന്റെ ഭാഗം ഏകദേശം പൂർണ്ണമായിട്ടും തകർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ജില്ലയിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഏകദേശം 71ഓളം വീടുകളാണ് ഭാഗികമായിട്ട് തകർന്നിട്ടുള്ളത്. 2 വീടുകൾ പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. ആലുവ, അതോടൊപ്പം തന്നെ പറവൂർ മേഖലകളിലാണ് പൂർണ്ണമായിട്ടും വീടുകൾ കനത്ത മഴയെ തുടർന്ന് തകർന്നിട്ടുള്ളത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കൃഷിനാശം, അതോടൊപ്പം തന്നെ മറ്റ് നഷ്ടങ്ങളും ജില്ലയിലെമ്പാടുമുണ്ട്. എന്തായാലും മഴ നിലവിൽ ഒരു മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം, കാർമേഘങ്ങളാൽ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ് എറണാകുളം ജില്ലയിലെ പലയിടങ്ങളിലും. ഇടമലയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ആലുവയിൽ ചെറിയ ചാറ്റൽ മഴയാണ് ഇപ്പോഴുള്ളത്. എന്തായാലും വരും മണിക്കൂറുകളിൽ മഴ ശക്തമാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. ദേവിക.
ശരി, നമുക്കൊന്ന് കോഴിക്കോട്ടേക്ക് പോകാം.
അതെ,
കോഴിക്കോട് ഗോകുലുണ്ട്. ഗോകുലുള്ളത് വെള്ളയിൽ ബീച്ചിലാണ് അല്ലേ ഗോകുൽ? എന്താണ് വടക്കൻ ജില്ലകളിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കനത്ത മഴ പറഞ്ഞിരുന്നതും പ്രവചിച്ചിരുന്നതും ഒക്കെ. എന്താണ് അവിടുത്തെ അവസ്ഥ? അതുപോലെ നമസ്തേ, സുപ്രഭാതം, നല്ലൊരു മഴ ദിനത്തിൽ.
രണ്ടുപേർക്കും നമസ്കാരം. വടക്കൻ ജില്ലകളിലെ എല്ലാ ജില്ലയിലും ഇന്ന് യെല്ലോ അലർട്ടാണ്, ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇന്ന് ഒരു ജില്ലയിൽ മാത്രമേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുള്ളൂ. അത് വയനാട് ജില്ലയിലാണ്. വയനാട് ഇന്നലെ റെഡ് അലർട്ടായിരുന്നെങ്കിലും ഇന്നത് ഓറഞ്ചിലേക്ക് മാറിയിട്ടുണ്ട്. എങ്കിലും ഈ മേഖലയിൽ വടക്കേ മലബാറിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് വയനാട് ജില്ല തന്നെയാണ്. ഏകദേശം 350ഓളം ആളുകളെ അവരുടെ വീടുകളിൽ നിന്ന് വിവിധ ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. 29ഓളം വീടുകൾ വയനാട് ജില്ലയിൽ ഭാഗികമായി തകർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവിടെ വിവിധയിടങ്ങളിൽ ഗതാഗതം സ്തംഭിച്ചിട്ടുണ്ട്. തവിഞ്ഞാൽ, മാനന്തവാടി, കമ്മന, പനമരം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ താഴ്ന്ന പ്രദേശങ്ങളാണ്. ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പിന്നീട് ഏറ്റവും കൂടുതൽ ഈ മഴക്കെടുതി രൂക്ഷമായിട്ടുള്ളത് ഈ കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്. കോഴിക്കോട് ജില്ലയിൽ 36ഓളം ആളുകളെ വിവിധ അഞ്ചോളം കോഴിക്കോട് താലൂക്കിനകത്തുള്ള അഞ്ചോളം ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാലുശ്ശേരി റൂട്ടിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടാണുള്ളത്. ഇന്നലെ അവിടെ പൂനൂർ പുഴയിൽ വെള്ളം കയറിയതുമായി ബന്ധപ്പെട്ട് പൂനൂർ പുഴയിലെ വെള്ളം കരകവിഞ്ഞ് റോഡിലേക്ക് എത്തി. ഇന്നലെ മിനിയാന്ന് രാത്രി കയറിയതായിരുന്നു. ആ വെള്ളം ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അതിനാൽ തന്നെ ബാലുശ്ശേരി റൂട്ടിൽ ഓടുന്ന ഗതാഗത വാഹനങ്ങളെ വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. സ്വകാര്യ ബസ്സുകളൊന്നും അവിടെ സർവീസ് നടത്തുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലെ വൈകിട്ട് വടകരയിൽ ഒരു ചുഴലി വീശിയടിച്ചത് മൂലം നാലോളം തട്ടുകടകൾ മറിഞ്ഞു വീഴുകയും അവർക്ക് അവിടെ ഭാഗികമായ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. കണ്ണൂർ ജില്ലയിലേക്ക് പോവുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി താലൂക്കിൽ കൊട്ടിയൂരിൽ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് അവിടെ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഒരാഴ്ചയോളം ആ മേഖലയിൽ കൂടി വലിയ ഭാരമേറിയ വാഹനങ്ങൾ കടന്നു പോകുന്നത് നിരോധിച്ചുകൊണ്ട് ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ തീരദേശ മേഖലകൾ കൂടുതലുള്ളതിനാൽ തീരദേശത്തുള്ള ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധനത്തിന് പുറത്തു പോകരുത് എന്നും ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ് പറഞ്ഞിട്ടുണ്ട്. ഈ മലയോര മേഖലയിലുള്ളവരും തീരദേശത്തുള്ളവരും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ ഘട്ടങ്ങളിൽ അനുഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉള്ളതിന് സമാനമായ രീതിയിലുള്ള മഴയോ മഴക്കെടുതികളോ ഒന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ കൂടിയും കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയുടെ പ്രത്യാഘാതങ്ങളൊന്നും എവിടെയും ഒഴിയുന്നില്ല. ഈ കോഴിക്കോട് ജില്ലയിൽ പൂനൂർ പുഴ, ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ തുടങ്ങിയ പുഴകളൊക്കെ കരകവിഞ്ഞൊഴുകുകയാണ്. ഇവിടെയുള്ള അതിന് സമീപത്ത് താമസിക്കുന്ന ആളുകളോട് ജാഗ്രതാ നിർദ്ദേശം പാലിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിനായി പുറത്തേക്ക് പോകരുത്, കടലിലേക്ക് ഇറങ്ങരുത് എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന വെള്ളയിൽ ഹാർബറിൽ തന്നെ ഇവിടെയുള്ള പല സ്ഥലങ്ങളിലും വല വീശിയും മറ്റും മീൻ പിടിക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ബോട്ടുകളൊക്കെ ഇതുപോലെ തീരത്ത് അടുപ്പിച്ചിട്ടിരിക്കുകയാണ്. ആരും തന്നെ പുറത്തേക്ക് പോവുകയോ മത്സ്യബന്ധനത്തിന് തയ്യാറാവുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്തായാലും ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ അനുസരിക്കാൻ ആളുകൾ തയ്യാറാവുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എല്ലാ മേഖലകളിലും മലയോര മേഖലയിലുള്ള ആളുകൾക്കൊക്കെ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും പ്രസിഡന്റുമാർക്കും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എന്താണോ പ്രാദേശികമായിട്ട് സംഭവങ്ങൾ ഉണ്ടാകുന്നത് അതിനനുസരിച്ച് ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്ന ജാഗ്രതാ നിർദ്ദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇന്ന് കോഴിക്കോട് ജില്ലയിലെ 4 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ഈ 4 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായതിന് സമാനമായ രീതിയിലുള്ള കെടുതികളൊന്നും ഉണ്ടാവുന്നില്ല എങ്കിലും ഇടയ്ക്കിടെ ഇടവിട്ടിടവിട്ട് മഴ പെയ്യുന്ന സാഹചര്യമാണ് ഈ വടക്കേ മലബാറിലെ എല്ലാ ജില്ലകളിലെ എല്ലാ മേഖലകളിലും പ്രധാനമായിട്ടും ഉള്ളത്.